എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് World ലൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇന്ന് 5 മണിക്ക് നമ്മുടെ ചാനലിൽ ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ടെന്ന്. അത് വേറൊന്നുമല്ല, അതൊരു Giveaway വീഡിയോ ആണ്. അതായത് sporting8 എന്നൊരു ഇ-കൊമേഴ്സ് കമ്പനി നമുക്കൊരു പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. നിവ്യ ആഷ്ടാങ് ഷൂ. നമുക്കൊരു ബൂട്ടാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. 1300 രൂപ വിലയുള്ള ഈ ബൂട്ട് അവർ നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തന്നു. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ആ ബൂട്ടിന് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഈ sporting8 എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്പോർട്സ് വെബ്സൈറ്റ് ആണ്. നിങ്ങൾക്ക് സ്പോർട്സ് ആയിട്ടുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കും. അതും പക്ക ബ്രാൻഡ്, കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും കാണാം. അതിലും അവർ പക്ക റെസ്പോൺസ് ആണ്. നമുക്ക് അവരുടെ കസ്റ്റമർ കെയറുമായി നമുക്ക് എപ്പോഴും ബന്ധപ്പെടാം. ഇനി നമുക്ക് ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മെയ് 26-നാണ് ഞാൻ ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. ഈ ബൂട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലേസും ഒന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. കാരണം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം കൊടുക്കുന്ന ഒരു Giveaway ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണം. ഇനി ഈ sporting8 എന്നുള്ള ഈ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യുക എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും കമന്റ് ചെയ്യുക. പിന്നെ ഒരാൾ ഒരു പ്രാവശ്യം മാത്രമേ കമന്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവരുടെ സൈറ്റിലേക്കായിരിക്കും പോവുക. അവരുടെ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലോഗിൻ സൈനപ്പ് ഒക്കെ നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് സ്പോർട്സ് ഐറ്റംസ് ഒക്കെ കാണാം. അതായത് sports footwear, yoga, fitness, carrom board, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവരിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പോർട്സ് ഫുട്വെയർ ഒന്ന് നോക്കി കാണാം. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്. ഇതിനൊക്കെ നല്ല നല്ല ഓഫേഴ്സും ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാന്ന് നോക്കാം. നമുക്കിപ്പോൾ ഇതാ ഈ പ്രോഡക്റ്റ് നിവ്യ ആഷ്ടാങ് ഫുട്ബോൾ ഷൂ എടുക്കാം. ഇപ്പോൾ അതിൽ പ്രൈസ് കാണിച്ചിട്ടുള്ളത് 0 ആണ്. അത് നമ്മൾ സൈസ് കറക്റ്റ് ആക്കുമ്പോഴാണ് അതിൻ്റെ റേറ്റ് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഷൂ തന്നെയാണത്. ഇനി നമുക്കിതിൻ്റെ സൈസ് ഒന്ന് കറക്റ്റ് ആക്കാം. 8 കൊടുക്കാം. ഇനി കാർട്ടിലേക്ക് ആദ്യം ഇടാം. ഇപ്പോൾ അത് നമ്മൾ കാർട്ട് എടുത്ത് നോക്കിയാൽ നമ്മുടെ ഐറ്റം ഇവിടെ കാണാം, നമ്മുടെ ഷൂ ഇവിടെ കാണാം. അപ്പോൾ നമ്മളത് proceed to check out click ചെയ്യുക.
ഇപ്പോൾ നമുക്ക് കാണാം ഷിപ്പിംഗ് അഡ്രസ്സ്, നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, അതുപോലെ തന്നെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, പിന്നെ നിങ്ങളുടെ address, city, state, zip code, country, phone number ഇതെല്ലാം കൊടുക്കുക. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനാണ് വരിക. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് മെത്തേഡ് കാണാം. അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് വഴി ചെയ്യാം, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാം. ഞാനിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ place ഓർഡർ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക.